അജപാലന ശുശ്രൂഷയുടെ മർമ്മം തൊട്ടറിഞ്ഞ് ജനത്തോട് കൂടെയായിരിക്കാൻ ദൈവനാമത്തിൽ ജനത്തെ നയിക്കുവാനുണ്ടെന്ന തിരിച്ചറിവിൽ ദിവംഗതനായ കുണ്ടുകുളം പിതാവ് കേരളസഭയ്ക്കും ആഗോളസഭയ്ക്കും നൽകിയ വലിയ സമ്മാനമാണ് തൃശൂർ മേരിമാത മേജർ സെമിനാരി എന്ന് വിശദമാക്കിയ കെ സി ബി സി അധ്യക്ഷൻ അഭിവന്ദ്യ കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ സഭയിലൂടെ ക്രിസ്തുവിൽ നിന്ന് മാത്രം കൈവരുന്ന വിശുദ്ധമായ ഒരു അധികാരം പ്രയോഗിക്കുന്നതിന് വൈദികരെ പ്രാപ്തരാക്കുന്നതാണ് തിരുപ്പട്ടമെന്നും ഈ അധികാരമാണ് വൈദികരെയും ശുശ്രൂഷകരെയും വ്യത്യസ്തമാക്കുന്നതെന്നും പ്രസ്താവിച്ചു. പൗരോഹിത്യ പരിശീലനം പൗരോഹിത്യ ശുശ്രൂഷയുടെ മർമ്മം തിരിച്ചറിയുന്നതാണെന്നും കൂട്ടിച്ചേർത്തു. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും തൃശൂർ പറോക്ക് ഗവേഷണ കേന്ദ്രവും സംയുക്തമായി കേരളത്തിലെ മേജർ സെമിനാരികളിലെ വൈദിക പരിശീലനത്തെക്കുറിച്ച് നടത്തുന്ന ത്രിദിന പഠന ശിബിരം തൃശൂർ മേരിമാത മേജർ സെമിനാരിയിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായ ഏകമധ്യസ്ഥനായ യേശുക്രിസ്തുവാണ് പൗരോഹിത്യത്തിന്റെ തികഞ്ഞ രൂപമെന്നും കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ വ്യക്തമാക്കി.
വ്യക്തിപരമായ ഒരു രക്ഷ എന്നാൽ അതേറ്റവും കാലികമാകുന്നതും അർത്ഥവത്താകുന്നതും മറ്റുള്ളവർക്ക് ചെയ്യുന്ന ശുശ്രൂഷയിൽ. ഇത് പൗരോഹിത്യത്തിന്റെ ഒരു മർമ്മമാണ്. It is not a pious devotional commitment of oneself for himself, but for others on behalf of the Church of Christ. സഭയിലൂടെ ക്രിസ്തുവിൽ നിന്ന് മാത്രം കൈവരുന്ന വിശുദ്ധമായ ഒരധികാരം, വിശുദ്ധമായ അധികാരം എന്നത് ഇൻവെർട്ടഡ് കോമയിലാണ്. സഭയിലൂടെ, സഭയിൽ ക്രിസ്തുവിൽ നിന്ന് മാത്രം കൈവരുന്ന വിശുദ്ധമായ ഒരധികാരം പ്രയോഗിക്കുന്നതിന് നമ്മെ പ്രാപ്തരാക്കുന്ന തിരുപ്പട്ടം. Ordination makes us different. അത് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷയുടെ മഹത്വം നാം ഇരിക്കുന്ന കസേരയുടെയോ കൈകാര്യം ചെയ്യുന്ന ഓഫീസിന്റെയോ വലിപ്പമാണെന്ന് അനേകർ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലയളവിൽ, നമ്മളും ഏറെക്കുറെ അങ്ങനെ ധരിച്ചു പോകുന്ന ഒരു കാലയളവിൽ, ക്രിസ്തുവിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന വിശുദ്ധമായ ഒരധികാരം അത് നമ്മെ വ്യത്യസ്തരാക്കുന്നു, നമ്മുടെ ശുശ്രൂഷയെ വ്യത്യസ്തമാക്കുന്നു.
വൈദിക പരിശീലനത്തിന്റെ അടിസ്ഥാനപരമായ മാതൃക രൂപപ്പെടുന്നത് ക്രിസ്തു ശിഷ്യന്മാരിൽ നിന്നാണെന്ന് സി ബി സി ഐ അധ്യക്ഷനും തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്തായുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. വൈദികാർത്ഥികളുടെ ബാഹുല്യത്തിൽ നിന്നും വൈദികാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിലേക്ക് എത്തി നിൽക്കുന്ന സ്ഥിതിവിശേഷങ്ങൾക്കുള്ള പ്രതിവിധിയാകും സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന പുതിയ ഗവേഷണങ്ങളുടെ പഠനഫലങ്ങളെന്നും അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവ് ചൂണ്ടിക്കാട്ടി. വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടത്തിൽ വൈദിക പരിശീലനം കാലോചിതമായി നവീകരിക്കപ്പെടേണ്ട ഒരു യാഥാർത്ഥ്യമാണെന്നും അജപാലകരുടെ മാതൃക നല്ലിടയനായ ക്രിസ്തുവാണെന്നും K C B C vice പ്രസിഡന്റും ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷനുമായ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് സ്വാഗത പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി.
പുനലൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ സെൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ സമ്മേളനത്തിൽ K C B C Deputy Secretary Reverend Father Jacob G Palakkappilly നന്ദി പ്രകാശിപ്പിക്കുകയും മേരി മാതാ റെക്ടർ റെവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ ചാലയ്ക്കൽ ത്രിദിന പഠന ശിബിരത്തിന് എത്തിച്ചേർന്നിരിക്കുന്നവർക്കായി സജ്ജമാക്കിയിട്ടുള്ള ക്രമീകരണങ്ങളെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തു. ത്രിദിന പഠന ശിബിരത്തിൽ നിരവധി മെത്രാന്മാരും കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളും വിവിധ മേഖലകളിലെ വിദഗ്ധരും ആറ് മേജർ സെമിനാരികളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. മാർച്ച് ഇരുപത് വരെയാണ് പഠന ശിബിരം സംഘടിപ്പിച്ചിരിക്കുന്നത്. Shekinah news, Thrissur.